ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ കറണ്ട് affairs ക്ലാസ്സാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ടൈമുകളെ നമ്മുടെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നമ്മുടെ ഈ കഴിഞ്ഞ പരീക്ഷകളിൽ ചോദിച്ച ചോദ്യമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക്, അത് ഓപ്പറേഷൻ സിന്ദൂറാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കറണ്ട് affairs ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ പഹൽഗാം ഭീകര പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് ഏതാണ്? അത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറാണ്. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂറാണ്. അടുത്ത്, ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence data centre park സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence A I data centre park സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? ഛത്തീസ്ഗഡാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence data centre park എവിടെ സ്ഥിതി ചെയ്യുന്നു? ഛത്തീസ്ഗഡിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്ത ചോദ്യം, ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടർ പ്രകാശ് മദ്ഗമാണ്. അപ്പോൾ ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായ വ്യക്തി പ്രകാശ് മഗ്ദമാണ്. അപ്പോൾ ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടറായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? പ്രകാശ് മദ്ഗമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഏകീകൃത തിരിച്ചറിയൽ ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതാണ്? ഇ സി നെറ്റാണ്. നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതാണ്? അത് ഇ സി നെറ്റാണ്. ഏതാണ്? E C I net. അപ്പോൾ അടുത്ത ചോദ്യം, പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ച് കേരളത്തിലെ നഗരങ്ങൾക്ക് ബ്രാൻഡിംഗ് നൽകണമെന്ന നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷൻ. അപ്പോൾ പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ചിട്ട് കേരളത്തിലെ നഗരങ്ങൾക്ക് ബ്രാൻഡിംഗ് നൽകണമെന്ന നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷൻ ഏത് കമ്മീഷനാണ്? കേരള നഗരനയ കമ്മീഷനാണ്. അപ്പോൾ പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ച് കേരളത്തിലെ നഗരങ്ങൾക്ക് ബ്രാൻഡിംഗ് നൽകണമെന്ന് നിർദ്ദേശം സോറി സമർപ്പിച്ച കമ്മീഷൻ ഏതാണ്? കേരള നഗരനയ കമ്മീഷനാണ്. അപ്പോൾ പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ച് കേരളത്തിലെ നഗരങ്ങൾക്ക് ബ്രാൻഡിംഗ് നൽകണമെന്ന നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷൻ ഏതാണ്? അത് കേരള നഗര നയ കമ്മീഷനാണ്. അടുത്ത ചോദ്യമാണ്, സ്ത്രീകളുടെ പേരിൽ വീട്, വസ്തു തുടങ്ങിയവ വാങ്ങിയാൽ ഒരു ശതമാനം ഫീസിളവ് അനുവദിക്കണമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം. നമ്മൾ പറഞ്ഞു ഏതാണ്? തമിഴ്നാടാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ചോദ്യം കിട്ടും. അപ്പോൾ സ്ത്രീകളുടെ പേരിൽ വീട്, വസ്തു തുടങ്ങിയവ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു ശതമാനം ഫീസിളവ് അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? ഏത് സംസ്ഥാനമാണ്? നമ്മുടെ തമിഴ്നാട് സംസ്ഥാനമാണ്.
അടുത്ത ചോദ്യം, മിയാ മിയാ Miami Grand Prix Formula One മത്സരത്തിൽ വിജയിച്ചത്? ഇതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്. ആരാണ്? ഓസ്കർ പിയാസ്ട്രിയാണ്. അപ്പോൾ Miami Grand Prix Formula One മത്സരത്തിൽ വിജയിച്ച ആരാണ്ടാ? Oscar Piastri. അപ്പോൾ Miami Grand Prix Formula One മത്സരത്തിൽ വിജയിച്ച ആരാണ്? ഓസ്കർ പിയാസ്ട്രിയാണ്. അടുത്ത് ഇന്ത്യയിൽ മെയ് മാസത്തിൽ ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശന സന്ദർശനത്തിനായി എത്തിയ അങ്കോള പ്രസിഡന്റ്. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഇന്ത്യയിലെ ഔദ്യോഗിക സന്ദർശനത്തിനായി എത്തിയ അങ്കോളയിലെ പ്രസിഡന്റ്. അപ്പോൾ നമുക്ക് അങ്കോളയിലെ പ്രസിഡന്റ് ആരാണെന്ന് പഠിക്കണം. ആരാണ്? Joao Manuel Goncalves Lourenco. അപ്പോൾ നമുക്ക് ജോവോ ലോറൻസോ എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ മാനുവൽ ലോറൻസോ എന്ന് പറയാം. നമുക്ക് ഒരു പേര് പഠിക്കുമ്പോൾ ആദ്യത്തെ ഇതും ലാസ്റ്റ് പേരും ഓർമ്മിച്ച് വെച്ചാൽ മതി. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ സന്ദർശനത്തിനെത്തിയ അങ്കോള പ്രസിഡന്റ് ആരാണ്? Joao Manuel Goncalves Lourenco, Joao Lourenco. അപ്പോൾ നമ്മുടെ അങ്കോള പ്രസിഡന്റ് ആരാണ്? Joao Lourenco. Angola president ആരാണ്? Joao Lourenco. Angola president ആരാണ്? Joao Lourenco. അപ്പോൾ ഇത്രയും പറഞ്ഞ ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്കൊന്നുകൂടി നോക്കിയിട്ട് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ വളരെ ഒരു മികച്ച രീതിയിലുള്ള ഒരു സ്ട്രൈക്കാണിത്, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence data centre park സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഡയറക്ടറായി നിയമിതനായ വ്യക്തി ആരാണ്? പ്രകാശ് മഗ്ദമാണ്. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഇ സി ഐ നെറ്റ്. പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ച് കേരളത്തിലെ നഗരങ്ങൾക്ക് ബ്രാൻഡിംഗ് നൽകണമെന്ന നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷൻ ഏതാണ്? കേരള നഗരനയ കമ്മീഷനാണ്. സ്ത്രീകളുടെ പേരിൽ വീട്, വസ്തു തുടങ്ങിയവ വാങ്ങിയാൽ ഒരു ശതമാനം ഫീസ് ഇളവ് അനുവദിക്കണമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണത്? അത് തമിഴ്നാടാണ്. Miami Grand Prix Formula One മത്സരത്തിൽ വിജയിച്ചത് ആരാണ്? ഓസ്കർ പിയാസ്ട്രിയാണ്. മെയ് മാസത്തിൽ ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ അങ്കോള പ്രസിഡന്റ് ആര്? ആരാണ്? Joao Manuel Goncalves Lourenco, നമ്മുടെ ജോവോ ലോറൻസോ. ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവിയായി നിയമിതനായത്? സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവിയായി നിയമിതനായ വ്യക്തി രാജേഷ് രവീന്ദ്രനാണ്. അപ്പോൾ സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവി ആരാണ്? രാജേഷ് രജി രവീന്ദ്രൻ. അപ്പോൾ സംസ്ഥാനത്തെ മുഖ്യ വനം മേ വനം മേധാവി ആരാണ്? രാജേഷ് രവീന്ദ്രൻ. സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവി ആരാണ്? രാജേഷ് രവീന്ദ്രൻ.
അടുത്ത ചോദ്യം, പ്രഥമ M P Veerendrakumar memorial national thought leadership പുരസ്കാരത്തിന് അർഹനായത്. ആദ്യമായിട്ട് കേൾക്കുന്നതാണ് നാഷണൽ തോട്ട് ലീഡർഷിപ്പ്. ആരാണ് അത്? പാണ്ഡുരംഗ ഹെഡ്ഗെയാണ്. ഇപ്പോൾ പ്രഥമ M P Veerendrakumar memorial national thought leader leadership പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പാണ്ഡുരംഗ ഹെഡ്ഗെയാണ്. ഇപ്പോൾ M P Veerendrakumar memorial national thought leadership പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പാണ്ഡുരംഗ ഹെഡ്ഗെ. അടുത്ത ചോദ്യം, Solar Energy Corporation of India ഏത് മന്ത്രാലയത്തിൻ്റെ ഭരണനിയന്ത്രണത്തിലാണ്? അപ്പോൾ Solar Energy Corporation of India ഏത് മന്ത്രാലയത്തിൻ്റെ ഭരണ നിയന്ത്രണത്തിലാണ്? ഏത് മന്ത്രാലയത്തിൻ്റെയാണ്? പുനരുപയോഗ ഊർജ മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് നമ്മുടെ Solar Energy Corporation of India. അപ്പോൾ Solar Energy Corporation of India ഏത് മന്ത്രാലയത്തിൻ്റെ ഭരണ നിയന്ത്രണത്തിലാണ്? ഏത് മന്ത്രാലയത്തിൻ്റെയാണ്? പുനരുപയോഗ ഊർജ മന്ത്രാലയത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗ മഹോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിനാല് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറയണം, രണ്ടായിരത്തി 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 ഇരുപത്തഞ്ച് പറയണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ മഹോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? അതിൻ്റെ തീം പറ്റുവാണെങ്കിൽ അതും പറയണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യോഗ മഹോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? അതിൻ്റെ തീമും പറയണം. ഓക്കെ ആണല്ലോ. അടുത്ത്, ഭാരത് ബിൽ പേയുമായി സഹകരിക്കുന്ന പേയ്മെൻറ്റ് ബാങ്ക് ഏത്? ഭാരത് ബിൽ പേയുമായി സഹകരിച്ചിരിക്കുന്ന പേയ്മെൻറ്റ് ബാങ്ക് ഏതാണ്? എയർടെൽ പേയ്മെൻറ്റ് ബാങ്കാണ്. അപ്പോൾ നമ്മുടെ ഭാരത് ബിൽ പേയുമായിട്ട് സഹകരിക്കുന്ന പേയ്മെൻറ്റ് ബാങ്ക് ഏതാണ്ടാ? അത് എയർടെൽ പേയ്മെൻറ്റ്സ് ബാങ്കാണ്. അപ്പോൾ ഭാരത് ബിൽ പേയുമായി സഹകരിക്കുന്ന പേയ്മെൻറ്റ് ബാങ്ക് ഏത്? ഏത് പേയ്മെൻറ്റ് ബാങ്കാണ്? എയർടെൽ പേയ്മെൻറ്റ് ബാങ്കാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഫെഡറൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച പാർട്ടി ഏത് പാർട്ടിയാണ്? നമ്മുടെ ലേബർ പാർട്ടിയാണ്. നമ്മുടെ ചരിത്രത്തിലും ഒരു ലേബർ പാർട്ടിയാണല്ലോ എല്ലാത്തിനും മാറ്റങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഫെഡറൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച പാർട്ടി ഏതാണ്? അത് ലേബർ പാർട്ടിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഫെഡറൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച പാർട്ടി ഏത്? ഏത് പാർട്ടിയാണ്? അത് ലേബർ പാർട്ടിയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഒന്നുകൂടി നമുക്ക് ഇത്രയും ചോദ്യം നോക്കാം. സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവി രാജേഷ് രവീന്ദ്രൻ. പ്രഥമ M P Veerendrakumar memorial national thought leadership പുരസ്കാരത്തിന് അർഹനായത് Panduranga Hedge. Solar Energy Corporation of India ഏത് മന്ത്രാലയത്തിൻ്റെ ഭരണ നിയന്ത്രണത്തിലാണ്? പുനരുപയോഗ ഊർജ മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗ മഹോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം നിങ്ങളത് കമൻറ്റ് ചെയ്യണം, നേരത്തെ പറഞ്ഞു. ഭാരത് ബിൽ പേയുമായി സഹകരിക്കുന്ന പേയ്മെൻറ്റ് ബാങ്ക് ഏതാണ്? Airtel payment bank. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഫെഡറൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച പാർട്ടി ഏതാണ്? അത് ലേബർ പാർട്ടിയാണ്.
ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഗാസയിൽ കുട്ടികളുടെ ആരോഗ്യ കേന്ദ്രമായി പുനർനിർമ്മിക്കപ്പെടുന്ന വാഹനം ഏതാണ്? അത് പോപ്പ് മൊബൈലാണ്. അപ്പോൾ നമ്മുടെ ഗാസയിലെ കുട്ടികളുടെ ആരോഗ്യ കേന്ദ്രമായിട്ട് പുനർനിർമ്മിക്കപ്പെടുന്ന വാഹനം ഏതാണ്? പോപ്പ് മൊബൈലാണ്. എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വായിച്ചു ചെയ്യാം. ഗാസയിൽ കുട്ടികളുടെ ആരോഗ്യ കേന്ദ്രമായി പുനർനിർമ്മിക്കപ്പെടുന്ന വാഹനം ഏതാണ്? പോപ്പ് മൊബൈലാണ്. അടുത്ത് വാഹനമാണോ ഗാനമാണോ എന്ന് അറിഞ്ഞൂടാ. ആരോഗ്യ പുനർനിർമ്മിക്കുന്ന ഗാനം. ഓക്കെ, പോട്ടെ. അടുത്ത് പ്രഥമ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത് അത് എച്ച് വി ഈശ്വറാണ്. പ്രഥമ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എച്ച് വി ഈശ്വർക്കാണ് പ്രഥമ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ പ്രഥമ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എച്ച് വി ഈശ്വർക്കാണ്. അടുത്ത ചോദ്യം, ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ ഹാൽ പൂജ്യം ഒൻപത് ആറ്. ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ ഏതാണ്? ഹാൽ പൂജ്യം ഒൻപത് ആറ്. ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ ഹാൽ പൂജ്യം ഒമ്പത് ആറ്. അടുത്ത ചോദ്യം, തെഫ്റ്റ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്. തെഫ്റ്റ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് അബ്ദുൽ റസാഖ് ഗുർണയാണ്. അപ്പോൾ തെഫ്റ്റ് എന്ന പുസ്തകം എഴുതിയ ആരാണ്? അബ്ദുൾ റസാഖ് ഗുർണ. തെഫ്റ്റ് എന്ന പുസ്തകം എഴുതിയ ആരാണ്? അബ്ദുൾ റസാഖ് ഗുർണ. അപ്പോൾ തെഫ്റ്റ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് അബ്ദുൾ റസാഖ് ഗുർണ. തെഫ്റ്റ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? അബ്ദുൾ റസാഖ് ഗുർണ. അടുത്ത ചോദ്യം, ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ശൃംഖലയിൽ ഉൾപ്പെട്ട കേരളത്തിലെ നഗരം. അപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ശൃംഖലയിൽ ഉൾപ്പെട്ട കേരളത്തിലെ നഗരമേത്? ഏതാണ്? അത് കോഴിക്കോടാണ്. അപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ശൃംഖലയിൽ ഉൾപ്പെട്ട കേരളത്തിലെ നഗരം ഏതാണ്ടാ? അത് കോഴിക്കോട് നഗരമാണ്. ചോദ്യം ഒന്നുകൂടി പറയാം. ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ശൃംഖലയിൽ ഉൾപ്പെട്ട കേരളത്തിലെ നഗരം ഏതാണ്? അത് കോഴിക്കോടാണ്. ഇപ്പോൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഗാസയിൽ കുട്ടികളുടെ ആരോഗ്യ കേന്ദ്രമായി പുനർനിർമ്മിക്കപ്പെടുന്ന വാഹനമാണ് പോപ്പ് മൊബൈൽ. പ്രഥമ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത് എച്ച് വി ഈശ്വരനാണ്. ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പലാണ് ഹാൽ പൂജ്യം ഒൻപത് ആറ്. തെഫ്റ്റ് എന്ന പുസ്തകം രചിച്ചത് അബ്ദുൾ റസാഖ് ഗുർണയാണ്. ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ശൃംഖലയിൽ ഉൾപ്പെട്ട കേരളത്തിലെ നഗരം ഏതാണ്? നമ്മുടെ കോഴിക്കോടാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. ഓക്കെ ആണെന്ന് കരുതുന്നു. ഓക്കെ ആണല്ലോ.